ഏവരെയും പുതിയ വാർത്തകളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഒരു മനുഷ്യന് ഭൂമിയിൽ എത്ര ആയുസ്സുണ്ടാവും? ശരാശരി എഴുപത് വയസ്സ്, എൺപതും തൊണ്ണൂറും വയസ്സ് വരെയൊക്കെ ജീവിച്ചിരിക്കുന്നവരുണ്ട്. എന്നാൽ അവർ വെറുതെ ജീവിച്ചിരിക്കുന്നു എന്നേ ഉള്ളൂ. ജീവിതത്തിൻ്റെ കർമ്മമണ്ഡലങ്ങളിൽ നിന്നെല്ലാം അവർ പിന്തള്ളപ്പെട്ടവരാണ്. മരണപ്പെട്ടാലും അതൊരു അനിവാര്യമായ സാധാരണ പ്രക്രിയയായിട്ടാണ് മറ്റുള്ളവർ അതിനെ കാണാറുള്ളത്. ചില ഉന്നത വ്യക്തികൾ പോലും ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിച്ചു കഴിഞ്ഞ് കുറെ കാലത്തിന് ശേഷമാണ് അയാളെക്കുറിച്ച് എന്തെങ്കിലും നമ്മൾ അറിയുന്നതെങ്കിൽ ഇയാൾ ഇതുവരെ മരിച്ചില്ലേ എന്നാവും നമ്മൾ ആദ്യം ചിന്തിക്കുക. ഇങ്ങനെ ജീവിതത്തിൻ്റെ മുഖ്യധാരയിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട സീനിയർ സിറ്റിസൺസ് എന്തായിരിക്കും ചെയ്യുക? ഭൂരിപക്ഷം പേരും ശേഷിച്ച കാലം സന്തോഷത്തോടെ ജീവിക്കാനാവും ശ്രമിക്കുക. കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും കൂടുതൽ ആശ്രയിക്കേണ്ടി വരുന്നതിനാൽ ഇവർ പൊതുവെ ശാന്തരും സൗമ്യരും സമയുക്തതയുള്ളവരായും മാറുന്നുണ്ട്. ദുർബലമായ മനസ്സും ശരീരവും വിദ്വേഷങ്ങളിൽ നിന്നും അകന്നു നിൽക്കാനും ഇവരെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ശരിക്കും ശൈശവത്തിൽ നിന്നും വീണ്ടും ശൈശവത്തിലേക്ക് തിരിച്ചു പോകുന്ന ഒരു കാലഘട്ടമാണ് വാർദ്ധക്യം. എന്നാൽ സ്വന്തം പ്രായത്തെയും മനസ്സിനെയും ആരോഗ്യത്തെയും തോൽപ്പിക്കാൻ നടക്കുന്ന ചിലരുണ്ട്. അവർ പഴയകാല വീരസ്യ സ്വപ്നങ്ങളിൽ വീണ് കിടക്കുന്നവരാണ് എന്ന് പറയേണ്ടതുണ്ട്. അവർ ദുഃഖിക്കുന്നത് സ്വന്തം ആരോഗ്യത്തെ ഓർത്ത് മാത്രമാണ്. മനസ്സിൻ്റെ കുതിപ്പിനനുസരിച്ച് ശരീരം എത്താത്തതിൻ്റെ ദുഃഖം മാത്രമാണ് അവരുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാവുക. എന്നാൽ ഉള്ളിലെ പകയും വിദ്വേഷവും നഷ്ടപ്പെടുത്താതെ നിലനിർത്താനുള്ള ഒരു പ്രത്യേക കഴിവ് ഇവർക്കുണ്ട് എന്ന് വേണം നമ്മൾ അറിയാൻ. ഉദാഹരണമായി പറഞ്ഞാൽ, ഇത്തരക്കാരുടെ പറമ്പിലെ ഒരു ചുള്ളിക്കമ്പ് പോലും മറ്റൊരാൾ അറിയാതെ എടുത്താൽ അതുപോലും തനിക്കെതിരായുള്ള ഒരു വെല്ലുവിളിയായി ചിന്തിച്ചുറപ്പിച്ചുകൊണ്ട് അത് വിട്ടുകൊടുക്കാതെ വിജയം നേടാൻ ഇത്തരക്കാർ ശ്രമിക്കാറുണ്ട്. ഇത്തരക്കാരുടെ പ്രധാന ശത്രു കുട്ടികളാണ് എന്ന് പറയേണ്ടതുണ്ട്. കുട്ടികളുടെ കുസൃതികൾ ഇവർക്ക് മറ്റൊരു വെല്ലുവിളിയാണ്. അവർ കളിക്കുന്നതും ചിരിക്കുന്നതും സൈക്കിൾ ചവിട്ടുന്നതും മാവിലെറിയുന്നതുമൊക്കെ ഇവരെ വല്ലാതെ അസ്വസ്ഥതപ്പെടുത്തും. അതുകൊണ്ട് ഈ കുട്ടികളോട് ദാക്ഷിണ്യമില്ലാതെ പെരുമാറാനും ഇവർക്കൊക്കെ കഴിയുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരുത്തനെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അമേരിക്കയിലെ ചിക്കാഗോ നഗരത്തിൽ നിന്നുള്ള ജോസഫ് സുബ എന്ന ഒരുത്തനാണ് അത്. ഇയാൾക്ക് എഴുപത്തിമൂന്ന് വയസ്സാണ് പ്രായം. അതിലുപരി പ്രായത്തെക്കാൾ ദുർബലമായ ഈ ശരീരത്തിനുള്ളിൽ ഒരു തീവ്രവാദിയുടെ മനസ്സ് ഇയാൾ ചടുലമാക്കി നിർത്തിയിരിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. തൻ്റെ വീടിൻ്റെ മുകളിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന പലസ്തീൻ അമേരിക്കൻ പൗരത്വമുള്ള കുടുംബത്തിലെ ആറു വയസ്സുകാരനായ കുട്ടിയെ ഇരുപത്തിയാറ് തവണ കുത്തി അതിദാരുണമായി കൊലപ്പെടുത്തിയ ഇയാൾ ഈ ആക്രമണത്തെ തടയാൻ ശ്രമിച്ച കുട്ടിയുടെ അമ്മ ഹനാൻ ഷഹീനെയും പന്ത്രണ്ട് തവണയാണ് കുത്തി പരിക്കേൽപ്പിച്ചത്. ദുർബലനാണെങ്കിലും ഒരു കത്തിയുടെ ബലത്തിലാണ് ഈ ക്രൂരകൃത്യം അയാൾ ചെയ്തത് എന്ന് മനസ്സിലാക്കണം. കോടതിയിൽ ഇയാൾക്ക് കുറ്റം സമ്മതിക്കേണ്ടി വന്നു. കോടതി അൻപത്തിമൂന്ന് വർഷത്തെ തടവാണ് ഇയാൾക്കായി വിധിച്ചത്.
ഇത് ഇന്ന് ലോകത്തിൽ നടക്കുന്ന ഒരു സാധാരണ സംഭവമായി നമുക്ക് കണക്കാക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ ഇത് വാർത്താ പ്രാധാന്യം നേടുന്നത് ഇയാളുടെ പ്രായവും കുട്ടിയുടെ പ്രായവും തമ്മിലുള്ള ഒരു അന്തരം മാത്രമല്ല, ഇസ്രയേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് ശേഷം വംശീയമായ ഒരു പകയുടെ ഇരയാകാൻ ഒരു കുട്ടിയെ ഇയാൾ ഉപയോഗിക്കുന്നതിലൂടെയാണ്. ആറ് വയസ്സുള്ള കുട്ടിക്ക് ലോകത്തെക്കുറിച്ച് എന്തറിയാം? അവൻ കളിപ്പാട്ടങ്ങളുടെ ലോകത്താണുള്ളത്. മുസ്ലിമായ ഒരു സ്ത്രീയുടെ ഉദരത്തിൽ ജനിച്ചു എന്ന ഒരു തെറ്റ് മാത്രമേ ഈ കുട്ടി ചെയ്തിട്ടുള്ളൂ. ഇത് മനസ്സിലാക്കാതെ ഒരു കൊച്ചു കുട്ടിയെ പോലും വംശീയ വിദ്വേഷത്തോടെ അതിദാരുണമായി കൊലപ്പെടുത്തി സായുജ്യമടയുന്ന ഒരുവന്റെ ഉള്ളിലെ മൃഗീയത എത്ര ഭീകരമായിരിക്കും എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇനിയുള്ള കാലം ഈ ഭീകരനും തീവ്രവാദിയുമായ കൊലയാളിക്ക് പുറം ലോകം കാണാനാവാതെ ഇരുട്ടറയിൽ കഴിയാനുള്ള ഒരു അവസരമാണ് ഒത്തുവന്നിരിക്കുന്നത്. അമ്പത്തിമൂന്ന് വർഷം ശിക്ഷാ കാലാവധിയുള്ള ഇവന് അഞ്ച് വർഷം തികയ്ക്കാനുള്ള ആയുസ് ഉണ്ടാവണമെന്നില്ല. അത്രയധികം ദുർബലനും രോഗിയുമാണ് ഇയാൾ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശാരീരികമായി ദുർബലനാണെങ്കിലും ഉള്ളിലെ പകയും വിദ്വേഷവും നഷ്ടപ്പെടുത്താതെ നിലനിർത്താൻ കഴിവുള്ള മൃഗീയ ചിന്താഗതിയുള്ളവർ ഇന്ന് ലോകത്ത് വർദ്ധിച്ചു വരികയാണ്. അത്തരത്തിലുള്ള വംശീയമായ പക ഉള്ളിൽ കൊണ്ടു നടക്കുന്ന രണ്ട് വൃദ്ധരാണ് നെതന്യാഹുവും അമേരിക്കൻ പ്രസിഡന്റായ ട്രംപും. നെതന്യാഹു ഏത് നിമിഷവും തട്ടിപ്പോകാൻ സാധ്യതയുള്ള ശാരീരിക അവസ്ഥയുള്ള ഒരുത്തനാണ്. അയാളുടെ ഹൃദയം പോലും കൃത്രിമമാണ്. അതുപോലെ തന്നെ ശരീരത്തിന്റെ ഉള്ളിലുള്ള മറ്റു ചില ഭാഗങ്ങളും കൃത്രിമമായിട്ട് തന്നെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നതാണ്. ഒരു പനി പോലും ഇയാളുടെ ജീവന് അപകടം വരുത്തിയേക്കാം എന്ന് നമ്മൾ മനസ്സിലാക്കണം. എങ്കിലും അയാൾ ജീവിതത്തെക്കുറിച്ച് പ്രതീക്ഷയുടെ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏറെ നാൾ ജീവിച്ചിരിക്കാമെന്ന് അയാൾ വിശ്വസിക്കുന്നു. ട്രംപിന് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിലും അയാളുടെ പ്രായവും മരണത്തെ അടുപ്പിക്കുന്നതാണ്. ഈ രണ്ടുപേരും കൂടി ഗസയിൽ പതിനായിരക്കണക്കിന് കുട്ടികളെയാണ് കൊന്നൊടുക്കുന്നത്. ഇവരുടെ നിരന്തരമായ ആക്രമണത്തിലും ബോംബിങ്ങിലും കൊല്ലപ്പെടാത്ത കുട്ടികളെ പട്ടിണിക്കിട്ട് കൊല്ലാനുള്ള ഒരു ശ്രമവുമാണ് ഇപ്പോൾ നടക്കുന്നത്. ഗസയിൽ അതിദാരുണമായ പട്ടിണിയാണ് ഇപ്പോഴുള്ളത്. അവർക്കുള്ള ആഹാരം ഈ രണ്ട് വൃദ്ധരും കൂടി തടഞ്ഞു വെച്ചിരിക്കുകയാണ്. കുട്ടികൾ മാത്രമല്ല, ഗസക്കാർ മുഴുവൻ ഭക്ഷണമില്ലാതെ ആരോഗ്യ പ്രശ്നത്താൽ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വാർത്തകൾ ഓരോ ദിവസവും ഇങ്ങനെ കേൾക്കുമ്പോഴും ഈ രണ്ട് വൃദ്ധരും വളരെയധികം ആഹ്ലാദിക്കുകയാണ്. വംശീയ വിദ്വേഷത്തിന്റെ ഇരകളാണ് ഈ മരണപ്പെടുന്നവർ. ഈ മൃഗീയത ചെയ്യുന്ന രണ്ട് രാജ്യങ്ങളുടെയും ഭരണകർത്താക്കൾ അവർക്ക് വേണ്ടി മാത്രമാണ് ഈ മൃഗീയ കൊലപാതകങ്ങൾ ചെയ്യുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതല്ലാതെ ഈ രാജ്യങ്ങളിലെ ജനങ്ങൾ ഒരിക്കലും ഈ ക്രൂരതയെ പിന്താങ്ങുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ പ്രതിഷേധത്തിലുമാണ്. ഈ വൃദ്ധരുടെ ഉള്ളിലെ പകയും വിദ്വേഷവും ഗസയുടെ ഭാവി തലമുറയെ കൊന്നൊടുക്കാനുള്ള ആവേശത്തിലാണ്. ലോകത്ത് ഇന്നേ വരെ ഉണ്ടായ മറ്റ് യുദ്ധങ്ങൾ പോലെയല്ല ഗസ യുദ്ധം ലോകത്തെ മാറ്റിമറിച്ചിരിക്കുകയാണ് എന്ന് വേണം പറയാൻ. ഭൂമിയിലെ ജനങ്ങൾ രണ്ട് വിഭാഗമായി ചേരിതിരിഞ്ഞു എന്നുള്ളതാണ് ഗസ യുദ്ധത്തിന്റെ പ്രത്യേകത.
മുസ്ലിമും മുസ്ലിം വിരുദ്ധരും. ഇത് മതങ്ങൾ തമ്മിലുള്ള യുദ്ധമാണ്, അതല്ലാതെ രാജ്യത്തിനോ അധികാരത്തിനോ വേണ്ടിയുള്ളതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഗസയെ പിടിച്ചെടുക്കാനോ അത് സ്വന്തമാക്കാനോ കഴിയില്ലെന്ന് നെതന്യാഹുവിനും ട്രംപിനും നന്നായി തന്നെ അറിയാം. പിന്നെ എന്തിനു വേണ്ടിയാണ് അവർ ഈ കൊലപാതകങ്ങൾ നടത്തുന്നത്? അത് തികച്ചും വംശീയമാണ്. ശക്തരും ദുർബലരും തമ്മിലുള്ള യുദ്ധത്തിൽ ദുർബലർക്ക് പിന്നിൽ ലോകം ഒറ്റക്കെട്ടാവുന്ന കാഴ്ചയും ഇവിടെ നമുക്ക് കാണാൻ കഴിയും. മനുഷ്യത്വമുള്ളവരുടെ മുഖങ്ങളാണ് ഇപ്പോൾ ഭൂമിയിൽ തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത്. മനുഷ്യത്വം മതങ്ങളെക്കാൾ വലുതാണെന്ന തിരിച്ചറിവാണ് മനുഷ്യന് വേണ്ടത്. അതാണ് ലോകത്തിന്റെ നിലനിൽപ്പിനും കാരണമെന്നും മനസ്സിലാക്കേണ്ടതുണ്ട്. മനുഷ്യത്വമില്ലാത്ത ജോസഫ് സുബെ പോലുള്ളവൻ ചത്തടിയുകയോ അതല്ലെങ്കിൽ അൻപത്തിമൂന്ന് കൊല്ലമോ അതിലധികമോ കാലം ജയിലിന്റെ ഇരുട്ടറയിലേക്ക് തള്ളപ്പെടുകയോ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഈ വാർത്തകളിവിടെ അവസാനിപ്പിക്കുകയാണ്.